രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah,
ഞങ്ങളുടെ എല്ലാ ജീവിത ദുരിതങ്ങളെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
നാളിതുവരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാ മക്കളെയും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah.
Praise the Lord.
Praise the Lord.
എൻ്റെ മക്കളെ, അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് ഈശോയുടെ നാമത്തിൽ അവിടെ നിന്ന് നൽകിയ പൗരോഹിത്യത്തിൻ്റെ ഒരു ആധ്യാത്മികമായ ശുശ്രൂഷയുടെ ഭാഗമായി കർത്താവിൻ്റെ അരുളപ്പാടനുസരിച്ചാണ് ധ്യാനകേന്ദ്രങ്ങളിലെ രോഗസൗഖ്യ പ്രാർത്ഥന നടക്കുന്നത്. സ്ത്രീകന്മാരെ ഈശോ ഏൽപ്പിച്ചതാണ്. നിങ്ങളേത് ഭവനത്തിൽ ചെന്നാൽ ആ ഭവനത്തെ ആശീർവദിക്കണം, അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തണം. ആദിമസഭയിലും അതുതന്നെയാണ് സഭ അനുവർത്തിച്ചത്. നിങ്ങളെ രോഗിയാകുമ്പോൾ സഭാപുരോഹിതനെ വിളിച്ചുകൊണ്ട് വരിക, അവർ വന്നവനെ സൈത്ത് പൂശി പ്രാർത്ഥിക്കട്ടെ എന്ന്. അപ്പം സൈത്ത് പൂശണത് ആദ്യകാലം മുതലുള്ള ദൈവികമായ നടപടിയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായില്ലേ? അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ എൻ്റെ സൈത്ത് എൻ്റെ കയ്യെ തേച്ച് തന്ന് ഞാനത് കൊണ്ടുപോയി എൻ്റെ വയറിൽ പെരട്ടി. അപ്പോൾ സിസ്റ്റും അതുപോലെ ഫൈബ്രോയിഡുകളും അപ്രത്യക്ഷമായെന്നും പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. വലിയ സാക്ഷ്യമാണ്. ഭരണീയം, തിരുവനന്തപുരം ഭരണീയത്തുള്ള ഒരു മോളുടെ സാക്ഷ്യമാണ്. അപ്പം അത് തന്നെയാണ് ഇന്നും അടയാളങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുക. ഇതിലൊന്നും ആൾദൈവമോ സിദ്ധം കളിയോ ഒന്നുമില്ല. സുവിശേഷത്തിൽ കർത്താവ് നൽകിയ വാഗ്ദാനങ്ങളെ കർത്താവ് ഓരോരോ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാനാണ് ഞാൻ ഞങ്ങളെ ധ്യാനകേന്ദ്രങ്ങളിൽ നിങ്ങളെ ഒരുക്കുന്നത്. അതിനെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണമെങ്കിൽ അധരത്തിലും ഹൃദയത്തിലും വിശുദ്ധി സൂക്ഷിക്കണം. അതിനായി ഞങ്ങൾ നിങ്ങൾക്ക് വചനങ്ങൾ നൽകുന്നത്. വചനാധിഷ്ഠിതമായി നിങ്ങൾ വിശുദ്ധീകരിച്ച് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ യേശു ക്രിസ്തു 2 കൊരിന്ത്യർ 1:20 പറയുന്നു, സകല വാഗ്ദാനങ്ങളുമാണ്, രോഗശാന്തി മാത്രമല്ല.
സകല വാഗ്ദാനങ്ങളുമാണ് ക്രിസ്തുവിലെ. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ പ്രാപിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വെപ്പണാണ് ഉപയോഗിക്കുന്നത്. അത് മരിയൻ വെപ്പണാണ്. അതാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത്. അതുകൊണ്ടാണ് ഇത്രയും അടയാളങ്ങൾ നടക്കാൻ കാരണം. അതാണ് ലോകത്ത് എല്ലാ ദിവസവും സാക്ഷ്യം പറയണ ഒരേ ഒരു ധ്യാനകേന്ദ്രമാണ്. അതൊക്കെ മനസ്സിലായി. അതെന്താ കാര്യം? മരിയനായതുകൊണ്ടാണ്. മരിയൻ്റെ അങ്ങനെ ഒരു ഗുണമുണ്ട് ശരിക്കും. മരിയൻ എന്താണെന്ന് നമുക്ക് ഇന്നും അച്ഛന് പിടിയിട്ടില്ല, എനിക്ക് പിടിയിട്ടില്ല. ഞാൻ സെമിനാരി ചേരുമ്പോൾ ഞങ്ങളുടെ സെമിനാരി പാർലറിൽ ഒരു ഭൂഗോളവും പിടിച്ചു നിൽക്കുന്ന മാതാവിൻ്റെ വലിയൊരു ഛായാഗ്രഹ ചിത്രമുണ്ടായി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് റെജീന മിഷനോരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ the Queen of missions. ആത്മാക്കൾ യേശുവിനെ അറിയാത്തവരുടെ അറിയിക്കാൻ വേണ്ടിയുള്ള മിഷൻ്റെ രാജ്ഞിയാണ് അമ്മയെന്ന്. ഇപ്പം ആ രൂപം അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് പകരം മനുഷ്യൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സർക്കാസ്റ്റിക്കായിട്ട് തോന്നി, എന്താ സംഭവിച്ചതെന്ന്. സെമിനാരിയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ മിഷൻ പോയിട്ട് അതിന് പകരം പണ്ട് മരിച്ചുപോയ ഒരു ശുശ്രൂഷകൻ്റെയോ വേറെ ആരുടെയോ എനിക്കുണ്ട് അവിടെ ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നണം ആ സ്ഥലത്ത്. എനിവേ ഭയങ്കര സങ്കടം തോന്നി അത് കണ്ടപ്പോഴേ. കാര്യം ഞാനത് കണ്ടാണ് വളർന്നു വന്നത്. ഇപ്പം നോക്കി മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും റെജീന മിഷൻ ഒരു എന്താണ് മിഷൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അന്ന് ഞാൻ കുഞ്ഞുനാളിൽ പ്രാർത്ഥിച്ചാണ്, 1976 77 കാലഘട്ടം. ഇന്നവിടെ രൂപമില്ല. ഒരു രൂപമാണ് പടമാണെന്നൊരു കാര്യമില്ല. ഞാനെന്താ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അത് ഓർത്തിരിക്കണത്? അതിൽ നിന്ന് എനിക്ക് ചൈതന്യം കയറ്റിയിട്ടാണ്. നിങ്ങളുടെ വീടുകളിലൊക്കെ വിശുദ്ധമായ രൂപങ്ങൾ സൂക്ഷിക്കുകയും അവിടെയെല്ലാം വചനം എഴുതി വെക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും കാലത്ത് ആ വചനം ഒന്ന് തോണ്ടാൻ സാധ്യതയുണ്ട്. Praise the Lord.
Praise the Lord.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പൗലോസിന് കിട്ടാഞ്ഞ തുറവിയാണ് ഫ്രാൻസിസ് സേവ്യറിന് കിട്ടിയിരിക്കുന്നത്. എന്താ കാര്യം? ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരാൾക്ക് മാതാവിനെ അറിയാൻ പാടില്ലായിരുന്നു, മറ്റേ മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലായില്ലേ മറിയം ആരാണെന്ന്? എല്ലാ വാതിലും തുറന്നു നിൽക്കാൻ നിങ്ങൾ മരിയൻ ഉടമ്പടി എടുത്ത് അമ്മയുടെ മാധ്യസ്ഥത്തിന് സമർപ്പിക്കപ്പെട്ടവരാണെന്നുള്ള ബോധത്തിലെ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ രോഗങ്ങൾ, മുഴുവൻ ജീവിത തടസ്സങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ തുറന്നു കിട്ടാൻ വേണ്ടിയായി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
സ്തുതിക്കട്ടെ.
hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, മാരക രോഗങ്ങള് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ആരാധന, ആരാധന, ആരാധന.
കർത്താവാ ദൈവമേ, നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ
കർത്താവായ ദൈവമേ, നിന്റെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്
ഭൂമിയിലുമാകണമെന്ന് നീ പറഞ്ഞ് പഠിപ്പിച്ചപ്പോഴേ,
നീ പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ, പല സമയത്തും
പല സമയത്തും നിന്റെ തിരുമനസ് നിറവേറണമെങ്കിൽ
നിന്റെ തിരുമനസ്സ് നിറവേറണമെങ്കിൽ
ഞാൻ അരക്ഷിത അവസ്ഥ
ഞാൻ അരക്ഷിതാവസ്ഥ അങ്ങയുടെ നാമത്തില് മറിയത്തെ പോലെ നടക്കാത്ത കാര്യത്തിന്,
അങ്ങയുടെ നാമത്തിലെ മറിയത്തെ പോലെ നടക്കാത്ത കാര്യത്തിന്, ചേരാത്ത കാര്യത്തിന് അങ്ങയുടെ തിരുസന്നിധിയിലെ മറിയത്തെ പോലെ പരാതിയില്ലാതെ,
ചേരാത്ത കാര്യത്തിന് അങ്ങയുടെ തിരുസന്നിധിയിലെ മറിയത്തെ പോലെ
പരാതിയില്ലാതെ, പരിഭവമില്ലാതെ,
പരിഭവമില്ലാതെ, ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് കുരിശിനെ കൃപയാക്കാൻ അവസരങ്ങളുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ജീവിക്കുമ്പോഴ് ഉടമ്പടി വെച്ച വിഷയങ്ങളിലെ സമയത്തും കാലത്തും
ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് കുരിശിനെ കൃപയാക്കാൻ അവസരങ്ങളുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ജീവിക്കുമ്പോൾ ഉടമ്പടി വെച്ച വിഷയങ്ങളില്
സമയത്തും
അത്യാവശ്യ കാര്യങ്ങള് നടക്കാതെ വരുന്ന ആത്മീയ അവസ്ഥകള് മറിയത്തെ പോലെ അനുഗ്രഹത്താലല്ല, കൃപയാൽ, ദൈവത്തിന്റെ ശക്തിയാൽ ഞാൻ നിറയപ്പെടാൻ എന്നെ ബലഹീനമാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള മരിയൻ അവധാനയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അത്യാവശ്യ കാര്യങ്ങള് നടക്കാതെ വരുന്ന ആത്മീയ അവസ്ഥകള് മറിയത്തെ പോലെ അനുഗ്രഹത്താലല്ല, കൃപയാൽ, ദൈവത്തിന്റെ ശക്തിയാൽ ഞാൻ നിറയപ്പെടുവാൻ ബലഹീനമാക്കുന്നത് മനസ്സിലാക്കാനുള്ള മരിയൻ അവധാനത അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ hallelujah, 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 hallelujah.
hallelujah, യേശുവേ നന്ദി, യേശുവേ ആരാധന, hallelujah, hallelujah.
Hallelujah,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
നമ്മൾ ലൂക്ക 2:19 ലൂക്ക 2:52 ഈശോ അമ്മയ്ക്കെതിരെ നിൽക്കുന്ന ഭാഗമാണത്. സാഹചര്യവും അമ്മയ്ക്കെതിരെ നിൽക്കുന്ന ഭാഗമാണ് ലൂക്ക 2:19. മാനുഷിക അവസ്ഥകൾ അമ്മയ്ക്കെതിരെ നിൽക്കുന്നു. അതാണ് 2:19. എന്താണ്? ഇടയന്മാർ വരുമ്പോൾ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ആര് അഡ്രസ്സുമില്ല ആരുപോലും ഇല്ലാതെ ഇങ്ങനെ കാലികളുടെ കൂട്ടത്തിൽ മറ്റൊരു ആട്ടിൻകുഞ്ഞായിട്ട് പ്രസവിച്ച് കിടക്കുന്ന യേശുവിനെ കാണുകയാണ് ഇടയന്മാർ. അപ്പോൾ നാട്ടുകാരിലെ ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടവരോ സഹോദരങ്ങളില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇങ്ങനൊരു അവസ്ഥയിൽ കണ്ടുകൊണ്ട് പോകുമ്പോൾ മറിയത്തെക്കുറിച്ച് പറയണം, അപ്പാ എന്നോടെന്താ അപ്പ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാനുള്ള എല്ലാ വകുപ്പും ഒരു 1000 നാവ് വെച്ച് ചോദിക്കാം. പക്ഷെ ആ സമയത്ത് മാതാവ് എന്താ ചെയ്യണത്?
ദൈവഹിതത്തിന് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ആദ്യമേ പറയത്തില്ലേ? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ചില സമയത്തെങ്കിലും പറയാനുള്ള കഴിവാണ് നമ്മുടെ ആധ്യാത്മിക കരുത്തെന്ന് പറയണത്. അധികം മരിയൻ കരുത്തിന്റെ ഭാഗമാണ്, മിണ്ടിയിലല്ല, ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നല്ലേ പറഞ്ഞത്. അതിനർത്ഥം കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. മേരി അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് 2:19 പറയുമ്പോഴേ, മേരി ശബ്ദിച്ചില്ല എന്ന് പറയുമ്പോൾ അപ്പനെതിരെ നാക്കുപയോഗിച്ചില്ല എന്നതിൻ്റെ അർത്ഥം. പരാതിയില്ല, പരിഭവമില്ല, തർക്കിച്ചില്ല. അത് ഈശോ ചെയ്ത പോലെയാണ്. 53:7, അവൻ തർക്കിക്കുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്തില്ല. കാര്യം എന്താണ്? അവൻ ദാസനായിരുന്നു. എൻ്റെ ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുമ്പോൾ ഓർക്കുക, എന്നില്ലെങ്കിൽ നാളെ നിനക്ക് ദൈവത്തിൻ്റെ സ്വന്തമാകണമെങ്കിൽ ദാസനോ ദാസിയാകാതെ നിനക്കിവിടുന്ന് പിഴച്ചു പോകാൻ പറ്റത്തില്ല. ഇത് അംഗീകരിക്കുന്നതാണ് ആത്മീയ കരുത്ത്. കൈയടിച്ച് കർത്താനത്തോടെ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 യേശുവേ ആരാധന, ആരാധന,
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളില് മരിയൻ മൗനം ഫോളോ ചെയ്യുവാൻ യേശുവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന,
ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന,
ഹൃദയത്തിൽ സംഗ്രഹിച്ച് കൃപയാൽ നിറയപ്പെടുവാൻ യേശുവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ,
ആരാധന, ആരാധന, യേശുവേ ആരാധന.
അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു കാര്യത്തിന് രണ്ട് എൻറ്റിറ്റി ഉണ്ട്, ഒരു വിഷയത്തിന് രണ്ട് എൻറ്റിറ്റി ഉണ്ട്. ഒന്നെങ്കിൽ അത് അതുപോലെ നടക്കാം, that is blessings. ഒന്നെങ്കിൽ അതൊരു ഒന്നും നടക്കത്തില്ല, that is grace. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത് തമ്മിൽ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇനി ഇങ്ങനെ ABCD പഠിച്ച് നില എന്നൊരു തറാപ്പന ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം കഴിഞ്ഞു. We must, അതായത് the church want a mature witness. ഒരു വിശ്വാസിയായിട്ട് കാര്യമില്ല. We are seeking after അത് വിറ്റ്നസ്സി, ഒരു സാക്ഷിയാകണം. സാക്ഷിയാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യങ്ങളെല്ലാം അനുഗ്രഹങ്ങളാണ്. നടക്കാത്ത കാര്യങ്ങൾ if you take in the name of Jesus Christ, അത് കർത്താവിൻ്റെ തിരുമനസ്സിനെ അമ്മയെപ്പോലെ ദാസ്യതയോടെ സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃപയാൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയാൽ നിറയും. അത് നിത്യതയ്ക്കാണ് അതിൻ്റെ പ്രയോജനം വരണത്. അനുദിന ജീവിതത്തിന് നിങ്ങൾ ലഭിക്കുന്നത് ബ്ലെസ്സിങ്സ് ആണ്. നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കണത് ഗ്രേസ് ആണെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല, നടക്കാത്ത കാര്യങ്ങളോടുള്ള സുവിശേഷവിഹിതമായ നിങ്ങളുടെ നിലപാടാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളെല്ലാം കൃപ വന്ന് നിറയാനുള്ള ചാലകളാണെന്ന് തിരിച്ചറിയാനുള്ള വലിയ ബോധ്യം
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
ബോധ്യം പ്രദാനം ചെയ്യണമേ.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കായിരുന്നു ഏറ്റവും മാർക്ക് കുറവ്. പക്ഷേ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏറ്റവും കൂടുതൽ മാർക്ക് കൂടുതൽ എനിക്കായിരുന്നു. അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ക്ലിയർ ചെയ്യാനും പറ്റി. പിന്നെ ആയിരുന്നു എൻ്റെ ലോൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതായത് ഞങ്ങൾക്ക് ഗോൾഡുണ്ട്, ഗോൾഡ് ഇങ്ങനെ വിൽക്കരുത്, പിന്നെ ഈടൊന്നും വെക്കരുത്, വീടൊന്നും വെക്കാൻ പാടില്ല എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വെച്ചു, എൻ്റെ ലോൺ വെച്ചു. അതായത് നോൺ കൊളാട്രൽ ലോണാണ് ഞാൻ വെച്ചത്, 7.5 ലാക്കിൻ്റെ. അപ്പം 7.5 ലാക്കിൻ്റെ വെച്ചാൽ ഉള്ള കുഴപ്പം, ആദ്യത്തെ ഒരു വർഷം പകുതി, രണ്ടാമത്തെ ഒരു വർഷം പകുതി, അങ്ങനെ കിട്ടത്തുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അത് തികയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വസിച്ചു. ഇതേ ലോൺ എൻ്റെ ഒരു ഫ്രണ്ടും വെച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഫുൾ എമൗണ്ട് 7.5 ലാക്ക് കിട്ടിയില്ല, 3.5 കിട്ടിയുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു 3.5 കിട്ടത്തുള്ളൂ, ഇതിൻ്റെ ലോ അങ്ങനെയാണ്, അങ്ങനെ തരത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾ അപ്രൂവലിൽ ചങ്ങനാശ്ശേരി പോകണം, അവിടെ പോയി, ഞാനും പോയി, അമ്മയും പോയി, എൻ്റെ വല്യച്ഛനും പോയി, ഞങ്ങൾ മൂന്ന് പേരും പോയി. ഞങ്ങൾ എന്നിട്ടും അവിടുത്തെ മാനേജറിനോട് പോയി ചോദിച്ചു, ഫുള്ള് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു, അയ്യോ തരത്തില്ല, അങ്ങനെ തരാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ലോ ഇല്ല, അങ്ങനെ ഒരു നിയമമില്ല, കാരണം ഞങ്ങൾ സാലറി സ്ലിപ്പ് അങ്ങനെ ഒന്നും വെച്ചാൽ ഈട് ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ അവർ കറക്റ്റ് എനിക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആയപ്പോൾ അവർ 7.5 ലാക്ക് എനിക്ക് തന്നു. ഞാനത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഞെട്ടി. കാരണം എനിക്ക് അത് തരത്തില്ലെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ കിട്ടി എനിക്ക്? അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ നാലാമത്തെ എൻ്റെ വിസ അപ്രൂവലായിരുന്നു. ഞാൻ എല്ലാം കഴിഞ്ഞു, പിന്നെ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തു. കറക്റ്റ് 12-ാമത്തെ ദിവസം എനിക്ക് വിസ അപ്രൂവായി. അതും ഞാൻ എവിടെ പോയാലും കാശ് രൂപം കൊണ്ടേ പോകത്തുള്ളൂ. പിന്നെ ഉപ്പ്, തൈലം എല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. അങ്ങനെ പിന്നെ പത്രം ഞാൻ ഒരിടയ്ക്ക് എൻ്റെ വല്യമ്മ ആശുപത്രി കിടന്നപ്പോൾ അവിടെയുള്ള ആശുപത്രികളിൽ എല്ലാവർക്കും പത്രം കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ കോട്ടയത്ത് സ്റ്റാൻഡിൽ അവിടെ ഇവിടെ എല്ലാം കൊണ്ട് പത്രം കൊണ്ട് കൊടുത്തായിരുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ കുറേ സാമ്പത്തിക സഹായമൊക്കെ ചോദിക്കും. അപ്പം അവർക്ക് നമ്മൾ പറ്റുന്ന പോലെ എല്ലാം നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഈ മാസം ഓഗസ്റ്റ് 24-ാം തീയതി ഞാൻ കാനഡയ്ക്ക് പോകും. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, പിന്നെ ബൈബിളൊക്കെ വായിക്കും, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പത്രം എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പത്തിക സഹായം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുമ്പിലിപ്പം എവിടെ പോയാലും, ഇപ്പം ഇന്നാണെങ്കിൽ തന്നെ ഒരു ചേച്ചി എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, മോളെ എനിക്ക് ഫുഡ് കഴിക്കാൻ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പൈസയൊക്കെ കൊടുത്തു. സോ ആര് എൻ്റെ അടുത്ത് വന്നാലും ഞാൻ അങ്ങനെ കൊടുക്കും, ഇങ്ങനെ ഇല്ല എന്നൊന്നും പറഞ്ഞോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അത് ജെന്യൂൻ ആണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതി ഞാൻ കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് ഷിജി ആൻ്റണി. ഇതെൻ്റെ ഹസ്ബൻഡ് ആൻ്റണി. ഞങ്ങൾ Palarivattom saint John's Baptist church ഇടവാംഗമാണ്. ആദ്യമായി മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു ഈ അൾത്താരയിൽ വന്ന് നിൽക്കാനുള്ള കൃപ തന്നതിന്.
ഞങ്ങൾ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 ജൂലൈ 19-നാണ്. ഏകദേശം 2.5 വർഷം കൂടിയാണ് ഞാൻ 14 വർഷമായിട്ട് മസ്കറ്റിൽ മിനിസ്ട്രിയുടെ റോയൽ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ ഏകദേശം 2.5 വർഷം കൂടിയാണ് ഞങ്ങൾ ലീവിന് നാട്ടിൽ വരുന്നത്. വളരെയേറെ പ്രതീക്ഷയോടും പ്ലാനുകളോടും കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. പക്ഷേ മൂന്നാം ദിവസം എൻ്റെ ഹസ്ബൻഡ് ബെഡിലായി. ഒരു ഇൻസിഡൻ്റ് എന്ന് പറയാൻ ചെറിയൊരു തിട്ടേന്ന് താഴേക്കൊന്ന് എടുത്ത് ചാടി, അതേ ഉള്ളൂ. പിറ്റേ ദിവസം മുതൽ കാലിന് വേദനയായി. ഞങ്ങൾ ആദ്യം ടൈഗർ ബാം എല്ലാം ഇട്ട് അപ്ലൈ ചെയ്ത് വേദന കുറയുമെന്ന് ഓർത്തിരുന്നു. പക്ഷെ വേദന കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഓർത്തോ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇത് മസിൽ പെയിൻ ആയിരിക്കും എന്ന് പറഞ്ഞ് കുറേ പെയിൻ കില്ലർ തന്നു വിട്ടു. വീണ്ടും വേദന കൂടി വരുന്നതല്ലാതെ ഒരു ശമനവും ഇല്ല. അങ്ങനെ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ ഓർത്തോ സർജനെ കണ്ടു. സർജൻ ചെക്ക് ചെയ്തിട്ട് എക്സ്റേ എടുത്തു. എക്സ്റേ നോർമലാണ്. വേറെ കുറേ പെയിൻ റിലീഫ് തന്നു വിട്ടു. വീണ്ടും കുറയാതെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് MRI ചെയ്യാനായിട്ട്. അങ്ങനെ MRI ചെയ്തു. MRI normal. ഞങ്ങളുടെ ലീവ് തീർന്നുകൊണ്ടിരിക്കണു. ദിവസം കഴിയുന്തോറും ഞങ്ങൾക്ക് ടെൻഷനായി. എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുന്നുമില്ല. വേദന കൂടി വരുന്ന ഒരു ഏകദേശം ഒരുമാതിരി പെയിൻ കില്ലറെല്ലാം കഴിച്ചു. അങ്ങനെ എല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു. അപ്പോൾ ഞങ്ങൾ തേർഡ് ഒപ്പീനിയനായിട്ട് ലേക്ഷർ ഹോസ്പിറ്റലിൽ ചെയ്ത് എന്തായാലും ഡയഗ്നോസ് ചെയ്യണമല്ലോ. അവിടുത്തെ ഹിപ്പ് സർജനെ കണ്ട് റിപ്പീറ്റ് ആർത്രോഗ്രാം MRI arthrogram ചെയ്ത് മസിൽ ടിയറാന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ സർജറി പറഞ്ഞു. സർജറി ഇവിടെ ഇല്ല, അതിന് ഞങ്ങൾ തിരുപ്പതി പോകണം. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടി തൈലം സർജറി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഉടമ്പടി തൈലം ദിവസം പരട്ടി കൊടുത്ത് മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം ചൊല്ലി. അങ്ങനെ പെട്ടെന്ന് പെയിൻ അങ്ങ് കുറഞ്ഞു തുടങ്ങി ഈ തൈലം പുരട്ടിയതിന് ശേഷം. അങ്ങനെ ഇതുവരെയും ഹസ്ബൻഡിന് പിന്നെ പെയിൻ വന്നിട്ടില്ല. അങ്ങനെ അമ്മ മാതാവിൻ്റെ കൃപയാൽ ഹസ്ബൻഡിന് രോഗസൗഖ്യം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറ്റി. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഈ രോഗസൗഖ്യം തന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മസ്കറ്റിൽ വെച്ച് 6 വർഷമായി ഞാൻ ട്രൈ ചെയ്യുന്നതായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് UK NHSൽ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട്. അങ്ങനെ 6 വർഷമായി ഞാൻ ട്രൈ ചെയ്ത് പല പ്രാവശ്യം ഞാൻ OET exam എഴുതി. ഓരോ പ്രാവശ്യവും ഓരോ മൊഡ്യൂൾ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവിടെ വന്ന ലീവിന് വന്നപ്പോൾ ഞാൻ എക്സാം എഴുതി. അപ്പോൾ NMCയുടെ പുതിയ റൂള് വന്ന് 1 ഇയർ ഡ്യൂറേഷനിൽ ക്ലബിംഗ് സ്കോറിൽ എനിക്ക് പോകാനുള്ള കൃപ കിട്ടി. അത് ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ് എനിക്ക് 1 ഇയർ ക്ലബിംഗ് സ്കോർ വന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എല്ലാം സ്മൂത്തായി പോയി. അവിടെ ചെന്ന് ഇവിടുന്ന് വിത്ത് ഓസ്കി ഡേറ്റോട് കൂടിയാണ് എന്നെ ഹോസ്പിറ്റലുകാർ കൊണ്ടുപോകണേ. അവിടെ ചെന്ന് ഓസ്കി പാസ്സായി. ഞങ്ങൾക്ക് താമസിക്കാനുള്ള വീട് കിട്ടി. ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൊണ്ടുപോയി. എല്ലാം ഭംഗിയായി തീർന്നു. പക്ഷേ എനിക്ക് പിൻ നമ്പർ കിട്ടുന്നില്ല.
അങ്ങനെ ഞാൻ ആകെ ടെൻഷനായി. പിന്നെ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും പിൻ നമ്പർ കിട്ടി. എനിക്ക് ഒരു മാസമായി 2 മാസമായി പിൻ നമ്പർ കിട്ടുന്നില്ല. എന്ത് ചെയ്യും? ഞാൻ ഓൺബോർഡിംഗ് ടീമിനെ അറിയിച്ചു. അവർ പറഞ്ഞു, നിൻ്റെ OET expire ആയി, ഒന്നെങ്കിൽ നീ എഴുതണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകണം. എനിക്ക് December 31 dead line പറഞ്ഞിരുന്നത്. അങ്ങനെ എനിക്കാകെ വിഷമമായി. നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് ഞാൻ മസ്കറ്റിൽ നിന്ന് പോകുന്നത്. അതുമില്ല, ഇനി ഒന്നുമില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു പോകണം. മോനാണ് സ്കൂളിൽ അഡ്മിഷൻ എടുത്തു. അങ്ങനെ എല്ലാ രീതിയിലും മാനസികമായി തകർന്നു. ഓരോ പ്രാവശ്യം ലാസ്റ്റ് ഞാൻ NMCനെ കോണ്ടാക്ട് ചെയ്തു. NMCക്കാർ 35 ഡേയ്സ് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ഓരോ ആൾക്കാരെയാണ് കിട്ടുന്നത്. ഓരോരുത്തരോടും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും ഈ ഉടമ്പടി ധ്യാനവും എല്ലാം മുടങ്ങാതെ കൂടിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് ഹോസ്പിറ്റലുകാർ എനിക്ക് ലീവ് തന്നു പഠിക്കാനായിട്ട്. പക്ഷെ ഞാൻ പഠിക്കാനൊന്നും നോക്കിയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ ഇവിടെ കൊണ്ടുവന്നേ, എൻ്റെ ഉള്ള ജോലി കളഞ്ഞിട്ട് ഞാനിവിടെ വന്നേ, എനിക്കെൻ്റെ പിൻ നമ്പർ മേടിച്ചു തരണം. അങ്ങനെ ഞാൻ NMCയെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ NMCക്കാർ എന്നോട് പറഞ്ഞു, നിന്നോട് ഞങ്ങൾ എഴുതാൻ പറഞ്ഞില്ലല്ലോ, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ ഫുൾ മാസം ഞാൻ ഡ്യൂട്ടി ഇല്ലാതെ പഠിക്കാനായിട്ടിരുന്നു. പക്ഷെ ഞാൻ ഒന്നും പഠിച്ചില്ല. ഞാൻ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ ഞാൻ ലെറ്റർ എഴുതി വെച്ചു, അമ്മയുടെയും തിരുക്കുമാരൻ്റെ ഉത്തരവാദിത്വം എൻ്റെ പിൻ നമ്പർ മേടിച്ചു തരിക എന്നുള്ളത്. ഞാൻ അല്ലാതെ തിരിച്ചു പോകില്ല, എന്നെ ഇവിടെ കൊണ്ടുവന്നതാണെങ്കിൽ എനിക്ക് എൻ്റെ പിൻ നമ്പർ മേടിച്ചു തരണം. അങ്ങനെ ഞാൻ എഴുത്തെഴുതി മാതാവിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ ദിവസവും പ്രാർത്ഥിച്ചു. ഞാൻ കുരിശുരൂപം എടുത്ത് മുട്ടുകുത്തി ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തി. അങ്ങനെ ഒക്ടോബർ 30-നായിരുന്നു എന്നോട് വിളിക്കാൻ പറഞ്ഞത്. പക്ഷേ 30-ന് വിളിച്ചില്ല. 31-ാം തീയതി ഞാൻ വിളിച്ചു. ഇവിടെ ഉടമ്പടി ധ്യാനവും നടക്കുകയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് വിളിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മയും അപ്പനെയാണ് ഞാൻ വിളിക്കുന്നത്, അമ്മ മാതാവേ ഫോൺ എടുക്കാവുള്ളൂ, എനിക്ക് വ്യക്തമായ മറുപടി ഇന്ന് തരണം എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ ഒരു ലേഡിയാണ് എടുത്തത്. അവരോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞിങ്ങനെ, എനിക്കൊരു നിവൃത്തിയില്ല, തിരിച്ചു പോകാൻ വയ്യ, എനിക്ക് ചെന്നാൽ ജോലിയില്ല, എൻ്റെ ഫാമിലി എനിക്ക് ടേക്ക് കെയർ ചെയ്യണം. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒന്നോടെ ഒന്ന് അസസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എനിക്കൊരു ഫോം, ഒരു സർവേ ഇങ്ങ് അയച്ചു തന്നു. അതെല്ലാം ഫില്ല് ചെയ്ത് വിടാൻ പറഞ്ഞു. ഞാൻ എന്താ എഴുതിയെന്നോ ഒന്നും എനിക്കറിയില്ല. അവർ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനും ഞാൻ റിപ്ലൈ വിട്ടുകൊണ്ടിരുന്നു. ലാസ്റ്റ് എന്നോട് ചോദിച്ചു, നിനക്ക് വേണ്ടി ഞങ്ങൾ എന്താ ചെയ്തു തരണ്ടേ? ഞാൻ പറഞ്ഞു, എനിക്ക് നീതി തരണം, എനിക്കെൻ്റെ പിൻ നമ്പർ തരണം എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അങ്ങനെ 5 മിനിറ്റിന് അവരെനിക്ക് ഒരു ഡിക്ലറേഷൻ ഫോം അയച്ചു തന്നു. നീ ഇത് എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്ത് അയക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉടമ്പടി ധ്യാനം കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എനിക്കിങ്ങനെ മെയിൽ വരുവാണ്. അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, നിൻ്റെ എല്ലാ അസസ്മെൻറ്റും കറക്റ്റാണ്. എന്നോട് 35 ഡേയ്സ് എന്നാണ് പറഞ്ഞ്. വിത്തിൻ 35 മിനിറ്റ്സിനകം എനിക്ക് എൻ്റെ പിൻ നമ്പർ ഇഷ്യൂ ചെയ്ത് തന്നു അവർ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അറിയിച്ചു. അങ്ങനെ ബാൻഡ് 5 ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാനുള്ള കൃപ തന്നു. ഇന്ന് ഞാൻ സന്തോഷത്തോടെ ഒരു വർഷമായിട്ട് ഫാമിലിയോടൊപ്പം ഞാനവിടെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പ്രേക്ഷിത കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ചെറുമേലച്ഛൻ ഡയാലിസിസിൻ്റെ ഒരു ഗ്രൂപ്പ് റെഡിയാക്കി തന്നിട്ടുണ്ട്. അതിൽ മാസത്തിൽ സാലറി ഒരു ദശാംശം ഞങ്ങൾ ഓരോ ഡയാലിസിസ് പേഷ്യന് വേണ്ടി കൊടുക്കും. പിന്നെ അനാഥാലയത്തിൽ അവർക്കുള്ള ഫുഡിനുള്ള ഒരു ദശാംശം ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ആദ്യമൊന്നും ജോലി എങ്ങനെയും കംപ്ലീറ്റ് ആക്കണം എന്നുള്ളൊരു ബോധമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കെൻ്റെ ജോലി ആത്മാർത്ഥമായി ഓരോ രോഗിയെയും നന്നായി ശുശ്രൂഷിക്കാനുള്ള കൃപ എനിക്ക് ദൈവം തന്നു. പിന്നെ കൂടുതൽ പ്രാർത്ഥനാനുഭവത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാനും എന്നെ തന്നെ എളിമപ്പെടുത്താനും എനിക്ക് കഴിഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ ഇളയ മോള് ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കാൻ വിട്ടു. പഠിക്കാൻ വിട്ട് കഴിഞ്ഞ് അവളൊരു 3 മാസം നിന്ന് അവിടെ നിന്ന് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് ഞാൻ പൊക്കോളാം അമ്മച്ചി, നന്നായിട്ട് പഠിച്ചോളാമെന്ന് പറഞ്ഞൊക്കെ പോയി. അത് കഴിഞ്ഞ് കൊച്ചിന് പോകാൻ മടി. ഞാൻ പോകില്ല, അവിടെ പഠിക്കില്ല, എന്നെ നാട്ടിലെവിടെയെങ്കിലും ചേർത്താൽ മതി എന്നും പറഞ്ഞ് ഭയങ്കര നൊരോളി. അപ്പം ഞാൻ പറഞ്ഞു, മോളെ കൊച്ച് പറഞ്ഞിട്ടല്ലേ വിട്ടത്. അങ്ങനെ പറഞ്ഞു, ഇല്ല ഞാൻ പോകില്ല പോകില്ല എന്നും പറഞ്ഞ് പിന്നെ കൊച്ച് പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങൂല്ല, എങ്ങും ഇറങ്ങൂല്ല, കൊച്ച് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു, ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ 3 മാസം പോകാണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താം, മാതാവിനോട് പ്രാർത്ഥിക്കാം, അങ്ങനെ കൊച്ചിൻ്റെ സ്വഭാവങ്ങൾക്കെല്ലാം മാറ്റം വരും, അപ്പം നമുക്ക് പോകാൻ, നീ എന്നെങ്കിലും പോകാനായിട്ടൊരു ഡേറ്റ് തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അടുത്തയാഴ്ച നമുക്ക് പോകാം ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴൊക്കെ കൊച്ച് വന്നിരിക്കും, അടുത്ത് വന്നിരിക്കും. പക്ഷേ കൊച്ചിന് കോളേജിൽ പോകാനും പഠിക്കാനും ബുദ്ധിമുട്ടാണ്, കൊച്ച് പോകില്ല. അങ്ങനെ എൻ്റെ മൂത്ത കൊച്ചാണിത്. കൊച്ചും പറഞ്ഞ് നമുക്ക് കൃപാസനത്തിൽ പോകാം, അമ്മയെ ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതായത് ഞങ്ങൾ 2022 നവംബർ 21-ാം തീയതി വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചു. രാത്രിക്ക് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് അത് കഴിഞ്ഞ് കൊച്ചിന് ഉപ്പും തൈലവും എണ്ണയും നെറ്റിയെ പുരട്ടി കൊടുത്തു. അങ്ങനെ ഇരുന്നിട്ടും കൊച്ചിനൊരു മാറ്റം വന്നില്ല. അപ്പോൾ ഒരാഴ്ച അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, മോനെ കൊച്ചിനെ കൊണ്ടുവിടട്ടെ, പഠിക്കാൻ പോട്ടെ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ പോകില്ല, എന്നെ നാട്ടിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് കരഞ്ഞു നോക്കി, എന്നിട്ടൊന്നും പോയില്ല. അത് കഴിഞ്ഞ് ഞാൻ വന്ന് മുട്ടിപ്പായിട്ട് മാതാവിനോടിരുന്ന് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ ഫോട്ടോയെ എടുത്തു വെച്ചിരുന്ന് പ്രാർത്ഥിച്ച്, കൈ വിരിച്ച് ഇന്ന് മുട്ടയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കൊച്ചിനെ എങ്ങനെയെങ്കിലും മാതാവ് പഠിപ്പിക്കാൻ വിടണമെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കട്ടിലേ ചെന്നിരുന്ന് കഴിഞ്ഞപ്പം, ഞാൻ കട്ടിലേ കിടന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ ഞാൻ പഠിക്കാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ ആ ആഴ്ച തന്നെ പഠിക്കാൻ ബാംഗ്ലൂർ കൊണ്ട് വിട്ടു. ഇപ്പം എൻ്റെ കൊച്ച് മൂന്നാം വർഷം നേഴ്സിംഗ്, മൂന്നാം വർഷം BSc nurse മൂന്നാം വർഷമാണ്. പരീക്ഷ എഴുതി പാസ്സായി, എല്ലാ വിഷയത്തിനും മാർക്ക് കിട്ടി പാസ്സായി. നന്നായിട്ട് പഠിക്കണ കൊച്ചുമാണ്. ഇതെൻ്റെ മൂത്ത കൊച്ചാണ്. അതിനുശേഷം അങ്ങനെ ആ സന്തോഷം, ആ സങ്കടമെല്ലാം തീർന്നു കഴിഞ്ഞിരുന്നപ്പം മൂത്ത കൊച്ചിന് ബ്രസ്റ്റിലൊരു മുഴ വന്നു.